പുതിയ കാലത്തെ ക്യാമ്പസുകളിലെ പെൺകുട്ടികളെല്ലാം വേറെ ലെവലാണ്. ശ്രീകൃഷ്ണ കോളേജിൽ നിന്നുള്ള ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. പണ്ട് കാലത്ത് ക്യാമ്പസുകളിലെ ഓണാഘോഷങ്ങളിൽ ഏതെങ്കിലും മൂലകളിൽ കൂട്ടം കൂടി നിന്ന് അവർ അത് ആസ്വദിക്കുന്നതിനപ്പുറം ഒരിക്കലും അതിൻ്റെ പങ്കാളികളാകാറില്ലായിരുന്നു. ഏതെങ്കിലും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അഞ്ചോ ആറോ പേർ ചിലപ്പോൾ താളത്തിനൊത്ത് തുള്ളാനിറങ്ങുമെങ്കിലും ഭൂരിപക്ഷവും ഒതുങ്ങിക്കൂടി നിൽക്കാറാണ് പതിവ്. ആ കാലമൊക്കെ പോയെന്നേ. ദേ ഈ ദൃശ്യം ഒന്ന് കണ്ടേ, വേറെ ലെവൽ. ട്രെൻഡൊക്കെ മാറിക്കഴിഞ്ഞു. ഇനി ഏതെങ്കിലും മൂലയിലോട്ട് മാറി നിൽക്കുന്നവരല്ല, എല്ലാത്തിലും മുൻപന്തിയിൽ തന്നെ ഞങ്ങളും ഉണ്ട് എന്നുള്ള പ്രഖ്യാപനങ്ങൾ യുവത്വത്തിൻ്റെ ഇടയിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. മേളങ്ങൾക്കൊപ്പം ഒരു ഇഞ്ച് വിട്ടുകൊടുക്കാതെ പെൺതരികളെല്ലാം കൂടി ഇറങ്ങി അങ്ങ് അറുമാദിക്കുകയാണ്. ഇതൊക്കെയാണ് പുതിയ കാലത്തെ കാഴ്ച. ഇതൊക്കെ ചിലർക്കങ്ങോട്ട് ദഹിക്കില്ല. ചില മതസ്നേഹികൾക്കെല്ലാം പെൺകുട്ടികളുടെ ഈ ആട്ടവും പാട്ടവും ഒക്കെ കാണുമ്പോൾ പോയി വഴിതെറ്റിപ്പോയി എന്നൊക്കെ കാഴ്ചപ്പാടുണ്ടെങ്കിൽ അവർക്കൊന്നും നേരം വെളുത്തിട്ടില്ല എന്നേ അർത്ഥമുള്ളൂ. ആടുക, പാടുക, ഉല്ലസിക്കുക, ജീവിക്കുക എന്നത് ഈ ഒരു കുറച്ചു കാലത്തെ ജീവിതത്തിനിടയിൽ എല്ലാവർക്കും ആവശ്യമായ കാര്യം തന്നെയാണ്. അതിലേക്ക് പുതിയ കാലത്തെ പെൺകുട്ടികൾ കൂടി എത്തിക്കഴിഞ്ഞു എന്നതാണ് ഈ ദൃശ്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നത്. ഇങ്ങനെയാകണം, ഒന്നിലും പിന്നോട്ടല്ല. റിവേഴ്സ് ഗിയർ ഇല്ല എന്ന പ്രഖ്യാപനം പുതിയ കാലത്തെ പിള്ളേരിൽ നിന്ന് വന്നു കഴിഞ്ഞു എന്ന് ആ ദൃശ്യം ഈ സമൂഹത്തോട് വിളിച്ചു പറയുകയാണ്. ഇതിപ്പോൾ വന്നതല്ല, പുതിയ കാലത്തെ സോഷ്യൽ മീഡിയകൾ അവർക്ക് മുന്നിൽ തുറന്നിട്ടിരിക്കുന്ന സാധ്യതകൾ പൊതുമധ്യത്തിലേക്ക് കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവർക്ക് യാതൊരു മടിയുമില്ല. അവസരങ്ങൾ കിട്ടിയാൽ മതി, പഴയതുപോലെയല്ല, അവർ മുൻപന്തിയിൽ തന്നെ ഇറങ്ങിച്ചാടി നിൽക്കുമെന്ന് തെളിയിക്കുകയാണ്.